കാസർഗോഡ് നാലാം മൈലിൽ നാല് പേർക്ക് വെട്ടേറ്റു. പടക്കം പൊട്ടിച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായ വാക്കുതർക്കമാണ് കാരണം. പരിക്കേറ്റ ഇബ്രാഹിം, സൈനുദ്ദീൻ, ഫഫാസ്, റസാഖ്, മുൻഷീദ് എന്നിവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് മൊയ്തീൻ, മിഥിലാജ്, അസ്രുദ്ദീൻ എന്നിവരെ വിദ്യാനഗർ പോലീസ് അറസ്റ്റ് ചെയ്തു. രാത്രിയിൽ സംഭവസ്ഥലത്ത് പടക്കം പൊട്ടിച്ചത് പ്രദേശവാസികൾ ചോദ്യം ചെയ്തിരുന്നു. തുടർന്ന് സംഘം തിരിച്ചു പോവുകയും കൂടുതൽ ആളുകളുമായി തിരിച്ചെത്തി പെപ്പർ സ്പ്രേയും വാളും കത്തികളും ഉപയോഗിച്ചായിരുന്നു ആക്രമിച്ചത്.
ഇന്ത്യയിലും വിദേശത്തും നിരവധി ജോലി സാധ്യതയുള്ള ഫാഷൻ ഡിസൈനിംഗ് കോഴ്സ് ഇനി ചെറുപുഴയിലും.
മാറുന്ന ഫാഷൻ സങ്കല്പങ്ങൾക്ക് നിറപ്പകിട്ടേകാൻ ഒരു സുവർണ അവസരം. ലക്ഷ്യ Fashion Designing and Ladies Tailoring Institute, Cherupuzha. Cutting and stitching, hand work, embroidery, glass painting, doll making, Aari work എന്നിവയിൽ വിദഗ്ധരായ അധ്യാപകരുടെ പരിശീലനം. വിവാഹം, ആദ്യ കുർബാന, സ്പെഷ്യൽ ഇവന്റ് ഏതുമാവട്ടെ, കസ്റ്റമറുടെ അഭിരുചിക്കനുസരിച്ച് ഡിസൈൻ ചെയ്യാൻ പ്രാപ്തരാക്കുകയും ഡിസൈനുകൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. ബ്യൂട്ടീഷ്യൻ കോഴ്സുകൾക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ലക്ഷ്യ Fashion Designing and Ladies Tailoring Institute, bus സ്റ്റാൻഡിന് സമീപം, ചെറുപുഴ.
ലക്ഷ്യ ഹോം നഴ്സിംഗ് കെയർ സെന്റർ, കേരള ബാങ്കിന് സമീപം, ചെറുപുഴ. ഞങ്ങളുടെ മറ്റു സേവനങ്ങൾ: വീട്ടുജോലി, രോഗശുശ്രൂഷ, പ്രസവ ശുശ്രൂഷ, കുട്ടികളെ നോക്കൽ, ആശുപത്രി കൂട്ടിരിപ്പ്. ലക്ഷ്യ ഹോം നഴ്സിംഗ് കെയർ സെന്റർ, ചെറുപുഴ.